ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റബീഉൽ വരുന്നത് മദ്രസ കുട്ടികൾക്കുള്ള അടിപൊളി അബായ ഐറ്റംസുകളുണ്ട്. നോക്കിട്ടാ, വെറൈറ്റി മോഡലുകളുണ്ട്. ഫസ്റ്റ് കാണിക്കുന്ന ഇത് ലോ റേഞ്ചിലുള്ള ഐറ്റംസുകളാണ്. നോക്കിയതാ, ഒരുപാട് മോഡലുകളുണ്ട്. ഇത് കണ്ടില്ലേ, കുട്ടികളെ ചെറിയ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി ആറ്, മുപ്പത്തെട്ട്. ഇതും നിതാ ക്ലോത്ത് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇതാ ഇതിങ്ങനെ പ്ലീറ്റ് ടൈപ്പ്. ഇതൊക്കെ നല്ല അടിപൊളി സ്റ്റോൺ സ്റ്റിച്ചിങ് ആണ്. സ്റ്റോണൊന്നുമില്ല, പെട്ടെന്ന് പോരൂല കേട്ടാ. കൈ അലാസ്റ്റിക് ആണ്, ലൂസ് കൈ ഉള്ളതുണ്ട്. ഇത് റുക്സാറാണ് തുണി. ഇത് സ്ലീവ് ഉണ്ടില്ലേ, സ്റ്റോണാണ് ഇവിടെ, ചെറിയ സ്റ്റോണാണ് വരുന്നത്. ഇതാ അടിക്ക് താഴെ നോക്കിട്ടാ, അടി ഇങ്ങനെ വരും പ്ലീറ്റ്. ഇത് സൂം തുണിയിലാണ് വരുന്നത്. സൂം ഉണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ്, കാണുന്നുണ്ടാവും. ആവശ്യക്കാരെ വിളിച്ചോളിട്ടാ, നമ്പർ സ്ക്രീനിലുണ്ടാവും. നല്ലതിൽ എല്ലാ കളറും വരുന്നുട്ടാ. പിന്നെ കടക്കാർക്കൊക്കെ വിളിക്കാം, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. വാവ് വാവ്, എന്താ മോഡല്! റുക്സാറില് കൈ സ്ലീവ് നല്ല അടിപൊളി മോഡലാണ്. ഇത് കളർ ചേഞ്ച് ആണ്. ഇതിന്റെ മുമ്പ് ഒന്ന് കാണിച്ചിരുന്ന അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും കിട്ടും. ഇത് പ്ലീറ്റ് ടൈപ്പ് ഇട്ടാ, പ്ലീറ്റ് രണ്ട് സൈഡും സ്റ്റോൺ ആണ് വരുന്നത്. ഇത് silver, gold, black and white, black ഏത് വേണമെന്നുണ്ടെങ്കിലും കിട്ടും. ഇതിൽ സൈസ് അൻപത് വരെ, അൻപത് അൻപത്തിനാല് വരെ ഉണ്ട് കേട്ടോ കുട്ടികളെ സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താഴെ കമന്റ് ചെയ്തോളി. ലൈക്ക്, കമന്റ്, സപ്പോർട്ട് എല്ലാവരും ചെയ്യാം. ഇതാ സിൽവറിലാണ് കോട്ട് ടൈപ്പ്, കുട്ടികളെ അൻപത്തിനാല് സൈസ്. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ്. ഓക്കെ.